إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, വിശ്വാസികളായ ആളുകൾ തമ്മിൽ കാണിക്കേണ്ടുന്ന സഹകരണവും ബഹുമാനവും കാരുണ്യവും സംബന്ധിച്ച വിഷയങ്ങളാണ് കഴിഞ്ഞ രണ്ട് ഖുത്ബകളിൽ നാം മനസ്സിലാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ഇത്തരം ബന്ധങ്ങളെക്കുറിച്ച് പ്രത്യേകമായി എടുത്തു പറഞ്ഞത് കാണാം. അതുപോലെ മുസ്ലിങ്ങളായ ആളുകളുടെ പ്രത്യേക അടയാളവും അവർക്ക് അല്ലാഹു നൽകുന്ന സംരക്ഷണവും ആ സംരക്ഷണം മറ്റു വിശ്വാസികളായ ആളുകൾ അതിനെതിരായി പ്രവർത്തിക്കാതെ അവരെ ബഹുമാനിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ സുബ്ഹ് നമസ്കാരം നിർവഹിച്ച ഒരുത്തൻ, മൻ സ്വല്ല സ്വലാത്ത സുബ്ഹി ഫഹുവ ഫീ ദിമ്മത്തില്ല, സുബ്ഹ് നമസ്കാരം നിർവഹിച്ച ഒരുത്തൻ അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്, സംരക്ഷണത്തിലാണ് എന്ന് കാണാം. ഇവിടെ ജമാഅത്തായി നമസ്കരിച്ചോ ഒറ്റക്ക് നമസ്കരിച്ചോ എന്ന് പറയുന്നില്ല. വേറെ ഒരു ഹദീസിൽ ജമാഅത്തായി നമസ്കരിച്ചവൻ എന്നും വന്നിട്ടുണ്ട്. അപ്പൊ ജമാഅത്തായി നമസ്കരിക്കുക എന്നുള്ളത് വേറെ, അത് നിർബന്ധമായ കാര്യമാണ്. ഇനി അതല്ല, ഒരാൾ സ്വന്തമായി ജമാഅത്തിന് പോകാതെ നമസ്കരിച്ചു എന്ന് വിചാരിക്കുക, എന്നാൽ പോലും സുബ്ഹ് നമസ്കാരം നിർവഹിക്കുക എന്ന് പറയുന്നത് വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്. അതുകൊണ്ട് തന്നെ അവൻ അള്ളാഹുവിന്റെ കാവലിലാണ്, അള്ളാഹുവിന്റെ സംരക്ഷണം അവനുണ്ട്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് ചെയ്യുകയാണ്, ഫലാ യത്ലുബന്നകുമുല്ലാഹു മിൻ ദിമ്മത്തിഹി ബിശൈഇൻ. അള്ളാഹുവിന്റെ അല്ലെങ്കിൽ അയാൾക്ക് ലഭിച്ചിട്ടുള്ള ആ കാവലിൽ നിന്ന് എന്തെങ്കിലും ഒരു സംഗതി കൊണ്ട് സംഗതി ഉണ്ടാകുന്നതിനാൽ അള്ളാഹു നിങ്ങളെ ശിക്ഷ കൊണ്ട് പിടികൂടാതിരിക്കട്ടെ. അങ്ങനെ വല്ലതുകൊണ്ടും ആരോടെങ്കിലും അള്ളാഹു അങ്ങനെ ഒരു അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അള്ളാഹു അവനെ പിടികൂടും. പിന്നെ അവനെ മുഖം നിലത്ത് കുത്തുന്ന അവസ്ഥയിൽ, അതായത് തലകീഴായി നരകത്തിലേക്ക് അള്ളാഹു അവനെ മറിച്ചു വീഴ്ത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹദീസ് അവസാനിപ്പിക്കുന്നത്. സുബ്ഹ് നമസ്കാരം മറ്റു നമസ്കാരങ്ങളിൽ നിന്ന് പ്രത്യേകമാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അസ്ഖലു സ്വലാത്തി അലൽ മുനാഫിഖീൻ, മുനാഫിഖുകൾക്ക് ഏറ്റവും വിഷമം പിടിച്ച നമസ്കാരം സലാത്തുൽ ഇശാഇ വ സലാത്തുൽ ഫജ്ർ, ഇശാ നമസ്കാരവും സുബ്ഹ് നമസ്കാരവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. കാരണം ളുഹറിന് മഗ്രിബിന് അസറിനൊക്കെ പോകുക എന്നുള്ളത് വലിയൊരു മുടക്കുള്ള കാര്യമല്ല. രാത്രി വീട്ടിലെത്തുക, ഭക്ഷണം, ഉറക്കം, അതുപോലെ സുബഹിക്ക് നേരത്തെ നീക്കുക, പള്ളി പോവുക, ആ സമയത്ത് ഇത് കപടവിശ്വാസികൾക്ക് ഭാരമേറിയ നമസ്കാരമാണ്. എന്നാൽ ഈ ഭാരമുള്ള നമസ്കാരത്തെ കൃത്യമായി നിർവഹിക്കുക, അത് നിഫാഖില്ലാത്ത, കാപട്യമില്ലാത്ത യഥാർത്ഥ വിശ്വാസത്തിന്റെ അടയാളമാണ് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. മറ്റൊരു ഹദീസ് കാണാം, മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന. രണ്ട് തണുപ്പുകൾ ആരെങ്കിലും നമസ്കരിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കും. ഏതാണ് ഈ തണുപ്പ്? അത് അസറും അതുപോലെ തന്നെ സുബ്ഹ് നമസ്കാരവുമാണ്. കാരണം രാത്രിയുടെ തണുപ്പ്, രാത്രിയിൽ ഏറ്റവും തണുപ്പുള്ള സമയം പുലർച്ചെയാണ്. പകലിൽ ചൂട് കുറവുള്ള സമയം അസറിന്റെ സമയമാണ്. അതുകൊണ്ടാണ് രണ്ട് തണുപ്പിന്റെ നമസ്കാരങ്ങൾ എന്ന് അസർ സുബ്ഹ് നമസ്കാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് നമസ്കാരങ്ങൾ ആരെങ്കിലും നിർവഹിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അപ്പൊ ഈ കൂട്ടത്തിലും സുബ്ഹ് നമസ്കാരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സുബ്ഹ് നമസ്കാരം നിർവഹിച്ചവൻ അവൻ അള്ളാഹുവിന്റെ കാവലിലാകുന്നു എന്ന് പറഞ്ഞത്. അതായത് സുബ്ഹ് നമസ്കാരം നമസ്കരിക്കുന്നവൻ യഥാർത്ഥ വിശ്വാസിയാണ്. ആ വിശ്വാസിക്ക് അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ട്. എന്നിട്ട് പിന്നെ അള്ളാഹു പറയുന്നത്, അത് അതിനെതിരായി ആരെങ്കിലും പ്രവർത്തിച്ചാൽ, അതായത് അള്ളാഹുവിന്റെ കാവൽ അല്ലെങ്കിൽ അള്ളാഹു അവന് കൊടുത്തിട്ടുള്ള ഈ സംരക്ഷണം, അതിനെതിരായി വല്ല പ്രവൃത്തിയും നിങ്ങളിൽ നിന്ന് ഉണ്ടായാൽ ആ ഉണ്ടായവനെ അള്ളാഹു പിടികൂടും, ശിക്ഷിക്കും എന്ന് പറഞ്ഞാൽ ഈ സുബ്ഹ് നമസ്കരിച്ച വിശ്വാസിക്ക് അള്ളാഹു നൽകിയ കാവലിനും ആദരവിനും എതിരായി ഒരു പ്രവർത്തനവും ഈ മുസ്ലിമിനോട് മറ്റൊരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ആ യഥാർത്ഥ മുസ്ലിമിനെ അള്ളാഹു കൊടുത്ത സംരക്ഷണത്തെ അനാദരിക്കലാണ്. അത് ആ സുബ്ഹ് നമസ്കരിച്ച വിശ്വാസിയോടുള്ള അനാദരവാണ്. അപ്പൊ അതിന്റെ ഫലം എന്തായിരിക്കും? അള്ളാഹു അവനെ നരകത്തിൽ മുഖം കുത്തി വീഴ്ത്തും എന്നതാണ്. അപ്പൊ അതൊരു കടുത്ത താക്കീതാണ്. ഈ ഹദീസ് ഇതിൽ നിന്ന് നേർക്കുനേരെ മനസ്സിലാക്കുന്നതും പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളതും സുബ്ഹ് നമസ്കരിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമിന് അള്ളാഹു കൊടുത്ത കാവൽ, അതുപോലെ തന്നെ ബഹുമാനം, അത് മുസ്ലിം മറ്റ് മുസ്ലിങ്ങൾ പരിഗണിക്കേണ്ടതുണ്ട്. അപ്പോ സുബ്ഹിന് പള്ളി പോകാത്ത അല്ലെങ്കിൽ സുബ്ഹ് കൃത്യമായി നമസ്കരിക്കാത്ത ഒരുത്തനെ പോലെയല്ല സുബ്ഹ് നമസ്കരിച്ച മുസ്ലിം. അവൻ യഥാർത്ഥ വിശ്വാസിയാണ്, അവൻ ആദരവർഹിക്കുന്നു. ആ ആദരവ് മറ്റ് മുസ്ലിങ്ങൾ അവനോട് കാണിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം വിശ്വാസികൾ പരസ്പരം പുലർത്തേണ്ടുന്ന ആദരവും അതുപോലെ തന്നെ അനുകമ്പയും കാരുണ്യവുമൊക്കെയാണ്. ഇതേ കാര്യങ്ങൾ പല പണ്ഡിതന്മാരും വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. അള്ളാഹു നിങ്ങളെ പിടികൂടാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഈ നമസ്കരിക്കുന്ന വിശ്വാസിയെ ഒരു നിലക്കും, സുബ്ഹ് നമസ്കരിക്കുന്ന വിശ്വാസിയെ ഒരു നിലക്കും ബുദ്ധിമുട്ടിക്കാനോ അവനെ പ്രയാസപ്പെടുത്താനോ പാടില്ല എന്ന താക്കീതാണ് ഈ പ്രയോഗത്തിലുള്ളത് എന്ന് ഈ സഹീഹ് മുസ്ലിമിന് ശർഹ എഴുതിയിട്ടുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാം. അപ്പൊ ആലോചിച്ച് നോക്കൂ, എല്ലാ മുസ്ലിമിനും ആദരവുണ്ട്, ബഹുമാനമുണ്ട്. എന്നാൽ സുബ്ഹ് നമസ്കാരം പ്രത്യേക അടയാളവും വിശ്വാസിക്ക് നല്ല ഉറപ്പുള്ള വിശ്വാസിക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന പ്രത്യേക ജമാഅത്തിന് പള്ളിയിൽ സുബ്ഹിക്ക് പോകുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേകതയാണ് എന്നതുകൊണ്ടാണ് അള്ളാഹു അവൻ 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 അള്ളാഹുവിന്റെ കാവലിലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി മുത്തഫഖുൻ അലൈഹിയായ മറ്റൊരു ഹദീസ് കുറെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ഒന്ന്, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. മുസ്ലിങ്ങൾ പരസ്പരം സഹോദരന്മാരാണ്. ആ സഹോദരന്മാരാണ് എന്ന് പറഞ്ഞാൽ കുടുംബപരമായ സഹോദരന്മാരാണോ? അല്ല. പിന്നെന്തുകൊണ്ടാ സഹോദരി ഉണ്ടായത്? അത് അൽ ഫിൽ ഇസ്ലാം, ഇസ്ലാമിലുള്ള സാഹോദര്യമാണ്. മുസ്ലിങ്ങളായി മുഅ്മിനുകളായി ഇസ്ലാമിന്റെ ആളുകളായി എന്നതുകൊണ്ട് പരസ്പരം ഉണ്ടാകുന്ന സാഹോദര്യം, അതാണ് യഥാർത്ഥ സാഹോദര്യം. ഇതിനെ വിശദീകരിച്ച് ഖുർആൻ ആയത്ത് കൊണ്ട് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, രക്തബന്ധം, കുടുംബബന്ധം, അതിനേക്കാളൊക്കെ ബലപ്പെട്ട ബന്ധം എന്ന് പറയുന്നത് സാഹോദര്യം എന്ന് പറയുന്നത് മതത്തിന്റെ സാഹോദര്യമാണ്, മതത്തിന്റെ പേരിലുണ്ടാകുന്ന സാഹോദര്യമാണ്. കാരണം ഖുർആൻ പറഞ്ഞു ഫഅസ്ബഹതും ബിനിഅമതിഹി ഇഖ്വാന, അള്ളാഹുവിന്റെ നിയമത്ത് കൊണ്ട് നിങ്ങൾ സഹോദരന്മാരായി മാറിയിരിക്കുന്നു. മക്കയിലുണ്ടായിരുന്ന മുഹാജിറുകളും മദീനയിലുണ്ടായിരുന്ന അൻസാരികളും മദീനയിൽ തന്നെ പരസ്പരം പോരടിച്ചിരുന്ന ഔസ് ഖസ്റജ് ഗോത്രക്കാരുമൊക്കെ ഇസ്ലാം ആയതോടുകൂടി അവർ ഏകോദര സഹോദരന്മാരായി. മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ഇടയിൽ സാഹോദര്യമുണ്ടാക്കി. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ തൊണ്ണൂറോളം ആളുകൾ ഒരുമിച്ച് കൂടുകയും അങ്ങനെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മുഹാജിർ അൻസാറുകളെ തമ്മിൽ സഹോദരന്മാരാക്കി മാറ്റി. എത്രത്തോളം സ്വത്തിൽ അനന്തരാവകാശം വരെ അവർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള സാഹോദര്യം അവരിൽ നിലനിന്നു എന്നൊക്കെ ചരിത്രങ്ങളിൽ നിന്നും ഖുർആനിന്റെ വിശദീകരണം ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ആ സാഹോദര്യം എന്തുകൊണ്ടുണ്ടായതാണ്? മതത്തിന്റെ പേരിലുണ്ടായതാണ്. ആ ഒരു സാഹോദര്യം രക്തബന്ധത്തിൽ ഉണ്ടാകുമോ? ചിലപ്പോൾ അത് നഷ്ടപ്പെടും. ഫൈലം തഅലമു ആബാഅഹും ഫഇഖ്വാനുക്കും ഫിദ്ദീനി വമവാലീക്കും. ഒരു പെണ്ണ് പ്രസവിച്ചു, ചിലപ്പോ ജാരസന്താനമായിരിക്കാം, ബാപ്പ ആരാണെന്നറിയില്ല. അങ്ങനെ ഇവരുടെ ഈ മക്കളുടെ ബാപ്പ ആരാണ്, പിതാക്കന്മാരാരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഒരുപക്ഷെ വ്യഭിചാരത്തിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ പോലും മുസ്ലിമാണോ, ഫഇഖ്വാനുക്കും ഫിദ്ദീൻ, അവൻ മതത്തിൽ നിങ്ങളുടെ സഹോദരന്മാരായി ഈ മക്കളെ നിങ്ങൾ പരിഗണിക്കണം. വമവാലീക്കും, ഇനി അവർ നിങ്ങളുടെ അടിമകളായും മൗലകളായും, അതായത് യജമാനന്മാരോ അല്ലെങ്കിൽ സ്വതന്ത്രരാക്കപ്പെട്ട ആളുകളോ ആയി പരിഗണിക്കുക എന്നാൽ അടിമ അടിമകളായിട്ടുള്ള ആളുകളാണെങ്കിൽ. അപ്പൊ അവിടെ എന്താണ് ഖുർആൻ പറയുന്നത്? ഇങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പോലും മുസ്ലിങ്ങൾ എന്നുള്ളവർക്ക് നിങ്ങൾ സഹോദരന്മാരാകുന്നു. അപ്പൊ ഇതാണ് രക്തബന്ധത്തെക്കാൾ ഏറ്റവും ബലപ്പെട്ട സാഹോദര്യം എന്ന് പറയുന്നത് മതത്തിന്റെ പേരിലുണ്ടാകുന്ന സാഹോദര്യമാണ് എന്നാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അപ്പൊ അത് കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ തകർന്നു പോകും, അതുപോലെ തന്നെ മറ്റ് ബന്ധങ്ങളും ചിലപ്പോൾ തകർന്നു പോകും. കാരണം എന്താ? അത് നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ നമ്മുടെ ശത്രുക്കളായി മാറാം. അങ്ങനെ വന്നാൽ അത് തകർന്നു പോകും. കാരണം നമ്മുടെ സഹോദരന്മാർ, മാതാപിതാക്കളും മക്കളും ഇവർ തമ്മിലുള്ള ഈ സാഹോദര്യങ്ങൾ നശിച്ചു പോകാൻ കാരണമായി തീരും. അങ്ങനെ വരുമ്പോ പരലോകത്ത് സുഹൃത്തുക്കളായ ആളുകളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് നമുക്ക് കാണാം, വിശ്വാസികളായി ജീവിക്കുന്ന ആളുകളല്ലാത്ത ആളുകളുടെ തഖത്തഅത്ത് ബിഹിമിൽ അസ്ബാബ്, എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞു പോകുന്ന ഒരു സമയം. അവിടെ വാപ്പ, അമ്മ, മക്കൾ, സഹോദരൻ, സഹോദരന്മാര്, പങ്ങന്മാര്, അളിയൻ, പുതിയാപ്പിളൊന്നുമില്ല. അതൊക്കെ ഉണ്ടാവും എപ്പോഴ്? വിശ്വാസപരമായ സാഹോദര്യം എന്ന് പറയുന്നത് അവരിൽ നില നിലനിൽക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസികളാണെങ്കിൽ. അപ്പൊ ഇത്തരം ആയത്തുകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏറ്റവും ഉറച്ച ബന്ധം, ഇഹത്തിലും പര പരത്തിലും നിലനിൽക്കുന്ന ബന്ധം എന്ന് പറയുന്നത് കുടുംബ ബന്ധത്തെക്കാൾ വിശ്വാസികൾ തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ ഈ ഒരു സാഹോദര്യം വിശ്വാസികൾ തമ്മിലുണ്ടാകണം. അതായത് കുടുംബ ബന്ധത്തെക്കാൾ വലിയ സാഹോദര്യവും സഹോദരി സഹോദരന്മാരായി പരിഗണിക്കുക എന്ന് പറയുന്നതും, കാരണം ഇത് ദുനിയാവിൽ മാത്രമല്ല പരലോകത്തുകൂടി നിലനിൽക്കുന്നതാണ്. ചിലപ്പം ബാപ്പ, അമ്മ, മകൻ, മകൾ, സഹോദരൻ, സഹോദരിയൊക്കെ അപ്പുറം നരകത്തിലേക്കും. പക്ഷേ വിശ്വാസികളായ ആളുകൾ സഹോദരന്മാരായി സ്വർഗത്തിലുണ്ടാകാം. അപ്പൊ അവിടെ നിലനിൽക്കുന്നതാണെന്ത്? ഈ മതപരമായ സാഹോദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മുസ്ലിം മുസ്ലിമിന്റെ സഹോദരനാണ് എന്ന് പറയുന്നത്. അപ്പോ ഇതൊക്കെ പറഞ്ഞതിന് ചുരുക്കം എന്താ? അത്ര കുടുംബ ബന്ധത്തെക്കാൾ വിശ്വാസപരമായ സാഹോദര്യം വിശ്വാസികൾക്കിടയിൽ ഉണ്ടാകണം. ആ സാഹോദര്യത്തിന് കളങ്കമേൽപ്പിക്കുന്ന പ്രവൃത്തി ഒരു മുസ്ലിമിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതേ ഹദീസിൽ രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ യദ്ലിമുഹു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ ആക്രമിക്കുകയില്ല, അല്ലെങ്കിൽ അനീതി പ്രവർത്തിക്കുകയില്ല, അവനെ ദ്രോഹിക്കുകയില്ല. ളുൽമ് എന്നുള്ള വാക്കിന് ഈ അർത്ഥങ്ങളൊക്കെ പറയാം. അപ്പൊ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ആക്രമിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവനെ ശാരീരികമായി ഉപദ്രവിക്കാൻ പാടില്ല, അടിക്കുക, പിടിക്കുക, ദ്രോഹിക്കുക, അത്തരത്തിലുള്ള ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കാൻ പാടില്ല. മാനസികമായി ഒരാൾക്ക് ദ്രോഹമുണ്ടാക്കുന്ന ഗീബത്ത്, നമീമത്ത്, നുണ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു മുസ്ലിമിനെതിരെ പറയാൻ പാടില്ല. അത് മാനസികമായ ദ്രോഹമാണ്. അതുപോലെ തന്നെ ഒരുത്തന്റെ സമ്പത്ത് കയ്യേറുകയോ അത് കട്ടെടുക്കുകയോ അന്യായമായി കൈക്കലാക്കുകയോ അല്ലെങ്കിൽ സമ്പത്ത് നശിപ്പിക്കുകയോ ചെയ്യുന്ന പറയുന്നത് അയാളുടെ അയാളെ അയാളെ സാമ്പത്തികമായി ദ്രോഹിക്കലാണ്. ഒരാളുടെ മാനം കെടുത്തുന്ന രീതിയിൽ പെരുമാറുക, സംസാരിക്കുക, അപഹസിക്കുക എന്നൊക്കെ പറയുന്നത് അയാളുടെ അഭിമാനത്തിന് കളങ്കമേൽപ്പിക്കുന്ന ദ്രോഹമാണ്. അയാൾ ഒരു മുസ്ലിമിന്റെ കുടുംബത്തിൽപ്പെട്ട ഭാര്യയെയോ മക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കളായ ആളുകളെ കുറിച്ചോ അവരുടെ സ്വത്തോ അല്ലെങ്കിൽ അവരുടെ മാനമോ കെടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ അവനിൽ നിന്നുണ്ടാകുക എന്ന് പറയുന്നത് ആ മുസ്ലിമിന്റെ കുടുംബത്തിന് ഏൽപ്പിക്കുന്ന ദ്രോഹമാണ്. ഇങ്ങനെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക്, ഒരു തരത്തിലും ഈ പറഞ്ഞ ഒരു നിലക്കുമുള്ള അക്രമം, അനീതി, അന്യായം ഒരു മുസ്ലിമിൽ നിന്ന് മറ്റൊരു മുസ്ലിം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളിൽ നിന്ന് ഈ പറഞ്ഞ ഏതെങ്കിലും തലത്തിൽ ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട ഒരു അക്രമം, അനീതി നമ്മുടെ മുസ്ലിമായ ഒരു സഹോദരനോട് നമ്മിൽ നിന്ന് കൈകൊണ്ടോ നാവുകൊണ്ടോ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ ആ മുസ്ലിമായ സഹോദരനുമായുള്ള സാഹോദര്യത്തെ നമ്മൾ കളങ്കപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മുസ്ലിമായ സഹോദരനെ ആദരിക്കണം, ബഹുമാനിക്കണം, അവരോട് അനുകമ്പ കാണിക്കണം എന്ന് പറഞ്ഞതിനും നമ്മൾ കളങ്കമേൽപ്പിക്കുകയാണ്. അപ്പൊ ഒരിക്കലും ഇങ്ങനെ ഒരു തരത്തിലുമുള്ള ദ്രോഹം നമ്മളിൽ നിന്ന് ആർക്കുണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ നമ്മൾ നമ്മെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ വാക്ക്, പ്രവൃത്തി, പെരുമാറ്റങ്ങൾ, അത് ശാരീരികമോ മാനസികമോ സാമ്പത്തികമോ അഭിമാനപരമോ എന്ത് തലത്തിലുള്ള കുടുംബപരമോ ഏത് തലത്തിലാണെങ്കിലും നമ്മളിൽ നിന്നുണ്ടാകാറുണ്ടോ? ഉണ്ടെങ്കിൽ അള്ളാഹു പ്രവാചകൻ വിശേഷിപ്പിച്ച ഈ തരത്തിലേക്ക് നമ്മൾ വളർന്നിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വലാ യുസ്ലിമുഹു, ഒരു മുസ്ലിം മറ്റൊരുത്തനെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞാൽ എന്താ? ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിനെ ദ്രോഹിക്കാൻ പാടില്ല. അപ്പൊ ദ്രോഹിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അതിനോട് ചേർത്ത് നബി പറഞ്ഞു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ അക്രമത്തിന്, അനീതിക്ക്, അക്രമിക്ക് ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞാ ആദ്യം പറഞ്ഞതിൽ നിന്ന് ദ്രോഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, ഇതിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല എന്നോ, അക്രമത്തിന് സാധ്യതയുള്ള ഒരു മേഖലയിലേക്ക് അവനെ തള്ളിവിടാൻ പാടില്ല, അല്ലെങ്കിൽ ആക്രമിക്കാൻ വരുന്നവന് വിട്ടുകൊടുക്കാൻ പാടില്ല, ആക്രമിക്കാൻ വരുന്നവന് മുസ്ലിമായ സഹോദരനെ ഒറ്റുകൊടുക്കാൻ പാടില്ല. അപ്പൊ രണ്ടും കൂടി ചേർത്ത് പറയുമ്പോ പരിപൂർണമായ സംരക്ഷണം ഒരു മുസ്ലിമിൽ നിന്ന് മറ്റൊരു മുസ്ലിമിനുണ്ടാകണം. അതായത് ദ്രോഹിക്കാൻ പാടില്ല, ദ്രോഹിക്കാൻ വരുന്നവന് വിട്ടുകൊടുക്കാൻ പാടില്ല, ആ ദ്രോഹിക്കുന്നവനെ ദ്രോഹത്തിൽ നിന്ന് തടഞ്ഞ് ഈ മുസ്ലിമായ സഹോദരന് സംരക്ഷണം കൂടി കൊടുക്കണം. അപ്പൊ രണ്ടും ചേർത്ത് വായിച്ചു നോക്കൂ. നമ്മളിൽ നിന്നുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവന്റേത് ഉപദ്രവത്തെ തടുക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നതുകൂടി മുസ്ലിങ്ങളായ ആളുകളുടെ ബാധ്യതയാണ്. അപ്പൊ ഇത് ഈ പറഞ്ഞ എല്ലാ തലങ്ങളിലും ഇവിടെയും ഈ സംരക്ഷണം. ഒരുത്തൻ ഒരു ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ വേറൊരുത്തൻ തല്ലാൻ വരികയാണ്, അല്ലെ കൊല്ലാൻ വരികയാണ്, അല്ലെങ്കിൽ അവന്റെ വീട് ആക്രമിക്കാൻ വരുന്നു, അല്ലെങ്കിൽ അവന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ വരുന്നു, അല്ലെങ്കിൽ അവന്റെ കുടുംബത്തെ ആക്രമിക്കാൻ വരുന്നു, വീട് ചുട്ടുകരിക്കാൻ വരുന്നു. അതാര് വന്നാലും ആ വരുന്നവന് അതെന്തോ ആയിക്കോട്ടെ, ഞാനെന്തിനാ അങ്ങോട്ട് പോണത്, വെറുതെ ഞാനതിൽ കൈയിടാൻ പോണ്ട, തലടാൻ പോണ്ട എന്നൊക്കെ പറയല്ലോ, ഞാനിവിടെ മാറിക്കാം, ഓൻ തല്ല് കിട്ടേ കിട്ടാതൊക്കെ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന രീതിയിൽ മാറിക്കാൻ പാടില്ല. നമുക്ക് കഴിയുമെങ്കിൽ ഈ ആക്രമിക്കാൻ വരുന്നവനെ തടുക്കുകയും നമ്മുടെ മുസ്ലിം സഹോദരനെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത് മുസ്ലിങ്ങളുടെ പരസ്പരമുള്ള ബന്ധത്തിന്റെ സാഹോദര്യത്തിന്റെ ഭാഗമാകുന്നു. ഇനി അതിന്റെ ഒന്നുകൂടി പോയാൽ ചിലപ്പോ ഒറ്റ കൊടുക്കും, ഇവൻ അങ്ങനെ കേട്ടോ ഇങ്ങനെ കേട്ടോ എന്ന് ഒരു അന്യായമായ നിലക്ക് ഒരാളെ ഒരു അക്രമത്തിന് വിധേയമാകാൻ വേണ്ടി കൂട്ടുനിൽക്കുകയോ ഒറ്റുകൊടുക്കുകയോ ചെയ്യുക എന്ന് പറയുന്നതും ഇപ്പറഞ്ഞ ഒരു മുസ്ലിം ഒരു മറ്റൊരു മുസ്ലിമിനെ അക്രമത്തിന് അല്ലെങ്കിൽ അക്രമിക്ക് ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് പറയുന്ന വിഷയത്തിൽപ്പെട്ടതാണ്. ഇനി ഇതുപോലെ തന്നെയാണ് ഒരു മുസ്ലിമിനെ വേറൊരു മുസ്ലിം അന്യായമായി ചീത്ത പറയുന്നു, അല്ലെങ്കിൽ ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു. അപ്പൊ നമ്മളതിങ്ങനെ കേട്ടിക്കുക, കേട്ടിക്കാൻ പാടില്ല. ഇനി അപ്പറയുന്നത് നുണയാണ്, അന്യായമാണ്, ഗീബത്താണ്, നമീമത്താണ് എന്ന് നമുക്കറിയാമെങ്കിൽ ഈ പറയുന്നവനെ നമ്മൾ എതിർക്കണം. അതങ്ങനെയല്ല, അവൻ ആ തരക്കാരനല്ല, ആണകത്തിന്റെ ഇങ്ങനെ പരസ്യം പറയാൻ പാടില്ല, അവനോട് പോയി പറഞ്ഞോ എന്ന് ആ പറയുന്നവനെ തടുക്കാനും ഇവന്റെ യഥാർത്ഥ വസ്തുത പറഞ്ഞവനെ പ്രതിരോധിക്കാനും നമ്മൾ ശ്രമിക്കണം എന്നുള്ളതും ഈ പറയുന്ന സംരക്ഷണത്തിന്റെ ഭാഗമാകുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വല്ലാഹു ഫി ഹാജത്തിൽ അബ്ദി മാ കാന അൽ അബ്ദു ഫി ഹാജത്തി അഖീഹി. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാലത്തോളം അള്ളാഹു ഈ മുസ്ലിമിന്റെ ആവശ്യത്തെ നിറവേറ്റാൻ വേണ്ടി ശ്രമിക്കുന്നവന്റെ ആവശ്യം നിറവേറ്റുന്നതിലായിരിക്കും എന്ന് പറഞ്ഞാൽ, ഞാൻ എന്റെ കാര്യം എന്നത് വിട്ട് ഒരു മുസ്ലിമിനൊരാവശ്യമുണ്ട്, അവന് പൈസക്ക് ആവശ്യമുണ്ട്, ഒരു വീടുണ്ടാക്കണം, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ അവൻ ചികിത്സിക്കണം, അല്ലെങ്കിൽ അവന്റെ മറ്റു വല്ല എന്തെങ്കിലും ആവശ്യമുണ്ട്, ഒന്നെങ്കിൽ ഒന്ന് കൈപിടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് എഴുന്നേൽപ്പിക്കുക, ഒന്ന് ഇരിപ്പി ഇരുത്തിക്കുക, ഒരു പൈസന്റെയും മുടക്കില്ലാത്ത അങ്ങനെ പോലും ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇങ്ങനെ ഒരു ആവശ്യം, മുസ്ലിമായ ഒരു സഹോദരന്റെ ആവശ്യം നിർവഹിക്കാൻ ഞാൻ ശ്രമിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ശ്രമിക്കുന്ന കാലമത്രയും അള്ളാഹു എന്റേതായ ആവശ്യങ്ങൾ നിറവേറ്റാനുണ്ടാകും എന്നാണ്. അപ്പൊ നോക്കൂ, നമ്മൾ മറ്റൊരു മുസ്ലിമിനെ സഹായിക്കുക, അവന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുക എന്നത് അള്ളാഹുവിന്റെ സഹായവും സംരക്ഷണവും നമുക്ക് കിട്ടാനുള്ള മാർഗമാണ്. ഇവിടെയും എന്താണ്, ആരെയും സഹായിക്കാം. ആരെയും പറഞ്ഞാൽ അക്രമിയല്ലാത്ത ഏതൊരു മനുഷ്യനെയും സഹായിക്കാം. മുസ്ലിങ്ങളെ ദ്രോഹിക്കാത്ത, ആക്രമിക്കാത്ത ആളുകളെ. അത് മുസ്ലിം കാഫിർ എന്ന് വ്യത്യാസമല്ല. മുസ്ലിമായ ഒരാളെ സഹായിക്കുക എന്നുള്ളത് പ്രത്യേകം പുണ്യകരമാണ്. അപ്പോ അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടും. ഈ പറഞ്ഞതിലും ഇവിടെ നമുക്ക് കാണാം, ഒരാൾ മറ്റൊരുത്തനെ സഹായിക്കുന്നില്ല എന്ന് വിചാരിക്കാം. സഹായിക്കേണ്ട ഒരു ഘട്ടത്തിൽ സഹായിക്കുന്നില്ല എങ്കിൽ അതിന്റെ മറുവശം എന്താ? അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന പ്രത്യേകമായ ഈ സഹായം അത് നമുക്ക് ലഭിക്കാതെ പോകുന്നു. ആ ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഈമാനിന്റെ, ഇസ്ലാമിന്റെ പൂർണ്ണതക്ക് കുറവ് വന്നിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ നമ്മുടെ മുസ്ലിങ്ങളായ സഹോദരന്മാരെ സഹോദരന്മാരായി കണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് സാധിക്കുന്ന രീതിയിൽ സഹകരിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ഈമാനിൽ, ഇസ്ലാമിൽ നുക്സാൻ, പോരായ്മ, കുറവ് സംഭവിച്ചിരിക്കുന്നു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വമൻ ഫറജ അൻ മുസ്ലിമിൻ കുർബത്തൻ മിൻ കുറബി ദുനിയ. ദുനിയാവിലുള്ള ഒരു മുസ്ലിമിന്റെ പ്രയാസങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു പ്രയാസത്തിന് ഒരു മുസ്ലിം തുറസ്സുണ്ടാക്കി കൊടുത്താൽ, തുറവി ഉണ്ടാക്കി കൊടുത്താൽ, ഫറജ അല്ലാഹു അൻഹു കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളിൽപ്പെട്ട ഒരു പ്രയാസത്തിന് അള്ളാഹു അവന് തുറവി ഉണ്ടാക്കും. ഒരു മുസ്ലിമിന് ഒരു ക്ലേശം, ഒരു സങ്കടം, ഒരു വിഷമം, ഒരു ദുഃഖം ഉണ്ടായി. ആ ദുഃഖത്തെ, വിഷമത്തെ, എന്ത് പ്രയാസമാണോ അത് പരിഹരിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തി അവനൊരു ആശ്വാസം ഉണ്ടാക്കി കൊടുക്കുന്നു. അതിന് പകരം അള്ളാഹു നൽകുന്നത് എന്താ? ദുനിയാവിലുള്ള പ്രയാസത്തെക്കാൾ വലുത് പരലോകത്ത് മഹ്ശറിലുണ്ടാകുന്ന പ്രയാസമാണ്. ആ പ്രയാസങ്ങളിൽപ്പെട്ട ഒരു പ്രയാസത്തിന് അള്ളാഹു നമുക്ക് എളുപ്പം നൽകും. അപ്പൊ ഇവിടെ ചെയ്യുന്നതിന് പരലോകത്താണ് അള്ളാഹു നമുക്ക് പ്രയാസത്തിൽ നിന്ന് തുറവി നൽകുന്നത് എന്നത് വലിയ ഒരു ഓഫറായി, അള്ളാഹുവിന്റെ വാഗ്ദാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഒന്നല്ല, ഒരുപാട് കാര്യങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ ശാരീരികമായ ക്ലേശങ്ങൾ നീക്കുക, മാനസികമായ ക്ലേശങ്ങൾ നീക്കുക, സാമ്പത്തികമായ ക്ലേശങ്ങൾ നീക്കുക, കുടുംബപരമായ പ്രയാസങ്ങൾ നീക്കുക, അഭിമാനത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ നീക്കുക, ആപത്തുകൾ ഉണ്ടാകുമ്പോണ്ട മാനസികമായ ദുഃഖങ്ങൾ, ഇപ്പറഞ്ഞതിലൊക്കെ നമ്മെ കൊണ്ട് സഹായിക്കുന്ന ഏതൊക്കെ തലത്തിൽ സാധിക്കുമോ അതിലൊക്കെ ആശ്വാസമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഹദീസിന്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പൊ ഒരാൾക്ക് ഭയങ്കരമായ ദുഃഖം ഉണ്ടായിരിക്കും, കുടുംബത്തിൽ പ്രയാസങ്ങളോ മരണമോ ആപത്തോ വിപത്തോ അയാൾക്കോ കുടുംബത്തിനോ ഒക്കെ ഉണ്ടായിട്ട്, അപ്പൊ അയാളോട് അയാൾ ദുഃഖിക്കുന്നുവെങ്കിൽ എന്നും ഒരു കാലത്തും ഒരു കാര്യം സ്ഥിരമായി നിലനിൽക്കുകയില്ല.
അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് ഉസ്റുണ്ടെങ്കിൽ യുസ്റുണ്ടാകാം, പ്രയാസമുണ്ടെങ്കിൽ എളുപ്പമുണ്ടാകും, എളുപ്പത്തിന് ശേഷം പ്രയാസം വരും, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അത് അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. ദുഃഖമുള്ളവൻ എന്നും ദുഃഖം ഉണ്ടാവില്ല, അവന് സന്തോഷത്തിന് വകയുണ്ടാകും. ഇനി അതല്ല, ഇങ്ങനെ തന്നെ നിലനിന്നു എന്ന് വിചാരിക്കുക. എന്നാൽ ഇത് സഹിച്ചാൽ ക്ഷമിച്ചാൽ നിനക്ക് നാളെ പരലോകത്ത് പ്രതിഫലമുണ്ട്. ഓരോ വേദനക്കും നാളെ പരലോകത്ത് പ്രതിഫലം കിട്ടും, അള്ളാഹു പാപങ്ങൾ മായ്ച്ചു കളയും എന്നൊക്കെ പറഞ്ഞൊരുത്തൻ ആശ്വസിപ്പിച്ചാൽ അതിനേക്കാൾ വലിയൊരു ആശ്വാസം വേറെന്താ ഉള്ളത്? ഒരു മാനസിക വിദഗ്ധന്റെയും അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനടുക്കലും അങ്ങനെ ഒരുത്തനടുക്കലും പോകേണ്ട കാര്യമില്ല. ഖുർആനും ഹദീസും പറഞ്ഞ് അവനെ വിശ്വാസപരമായി ബലപ്പെടുത്തിയാൽ ഒരു ഗുളികയില്ലാതെ, ഒരു മരുന്നുമില്ലാതെ, ഒരു കൺസൾട്ടന്റും ഇല്ലാതെ ഒരാൾക്ക് ശരിയായ സമാധാനം കൊടുക്കാൻ നമുക്ക് സാധിക്കും. നമുക്കെന്താ പകരം കിട്ടുന്നത്? പരലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് അള്ളാഹു പരിഹാരം നൽകുന്നു, ആ വിഷമത്തിൽ നിന്ന് നമുക്ക് തുറവി നൽകുന്നു എന്നതാണ്. ഒമൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് മറയിട്ട് കൊടുത്താൽ ഫിദ്ദുനിയാ, ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സത്തറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ഇവിടെ ഒരു മനുഷ്യ ഒരു മുസ്ലിം മറ്റൊരു മനുഷ്യന് മറയിട്ട് സംരക്ഷണം കൊടുത്താൽ നാളെ പരലോകത്തും ഈ ദുനിയാവിലും അള്ളാഹു ആ മറയിട്ട് കൊടുത്തവന് മറ നൽകും, സംരക്ഷണം നൽകും. മറ എന്ന എന്താ? ഒരാളെ അപമാനിക്കപ്പെടുന്ന, അവഹേളിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെടുന്ന അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അയാളെ നമ്മൾ സംരക്ഷിക്കുക, മറടുക, കാവൽ നിൽക്കുക, കാവലേർപ്പെടുത്തുക. അത് വാക്കുകൊണ്ടായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കൊണ്ടാണെങ്കിലും ഇത് പുണ്യകരമാണ്. പരലോകത്ത് അള്ളാഹുവിന്റെ മറ, കാവൽ നമുക്കുണ്ടാകുമെന്നതാണ്. എന്നാൽ ഇത് എല്ലാ സന്ദർഭത്തിലും എല്ലായ്പ്പോഴും ഒരുപോലെയാണ് എന്ന് പറയാൻ കഴിയില്ല. പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് കാണാം. ഇപ്പോ ഒരു മുസ്ലിം ഒരു മുസ്ലിം കടുത്ത പാപിയാണ്, ഉപദേശമൊന്നും സ്വീകരിക്കില്ല, അവൻ നിരന്തരമായി തെറ്റായ കാര്യങ്ങൾ, ഹറാമായ കാര്യങ്ങൾ, അക്രമങ്ങൾ, അനീതികളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അത് അവന് തന്നെ ദ്രോഹമുണ്ടാക്കുന്നതോ കുടുംബത്തിന് ദ്രോഹമുണ്ടാക്കുന്നതോ സമൂഹത്തിനോ രാജ്യത്തിനോ ദ്രോഹമുണ്ടാക്കുന്നതോ ആയ അത്തരം തെറ്റുകളിൽ മുഴുകിക്കിടക്കുന്ന ഒരുത്തൻ. ഓ മുസ്ലിമായിരിക്കുക, ലായലാലെന്നൊക്കെ ചെല്ലിയ തൗഹീദുള്ള കള്ളുടിയൻ, തൗഹീദുള്ള കള്ളൻ, തൗഹീദുള്ള തോന്നി വ്യഭിചാരി, അങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാകുമല്ലോ. എന്നാൽ ഇവൻ ഇവന് മറയിട്ടുകൊണ്ട് അവരെ ആ തിന്മ ചെയ്യാൻ വേണ്ടി അവസരമൊരുക്കുകയോ അല്ലെങ്കിൽ ഇത് ആളുകൾ അറിയാതിരിക്കാനുള്ള സംരക്ഷണമൊരുക്കുകയോ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതല്ല ഇവിടെ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് മറ കൊടുക്കാൻ പാടില്ല. കാരണം അവൻ തിന്മ ചെയ്യാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം, അത് കുറ്റകരമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മറയും സംരക്ഷണവും കൊടുക്കാതെ അവന് ഉത്തരവാദപ്പെട്ട പോലീസോ ഏത് ഡിപ്പാർട്ട്മെന്റാണോ അല്ലെങ്കിൽ അതിന് നിയമിക്കപ്പെട്ട ആളുകൾക്ക് അതിനെ സംബന്ധിച്ചുള്ള അറിവ് കൊടുക്കുകയും അവനെ ശിക്ഷിക്കാനുള്ള മാർഗങ്ങൾക്ക് സഹായം പറ്റുന്നതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണം. ഓനെ മറടാൻ പാടില്ല. എന്നാൽ ഈ മറയിടണമെന്ന് പറഞ്ഞത് ആരാണ്, ഏതിനെ കുറിച്ചാണ്? അത് പണ്ഡിതന്മാർ പറഞ്ഞു, നിത്യം പാപിയായി ജീവിക്കുന്ന ഒരുത്തനല്ലാത്ത ഒരു നല്ല മനുഷ്യൻ, എന്നാൽ അയാൾ ഒരു സുപ്രഭാതത്തിൽ ഒരു വീഴ്ച അയാൾക്ക് സംഭവിച്ചു, എന്തെങ്കിലും തിന്മ ചെയ്തു പോയി, ഒരു വ്യഭിചാരിയല്ല, ഹറാമ് ചെയ്യുന്നവനല്ല, പക്ഷെ എന്തോ ഒരു പൈശാചിക വലയത്തിൽപ്പെട്ട് ഒരു പിന്നെ ലൈംഗികമായ ഒരു തെറ്റായ കാര്യത്തിനൊരുത്തൻ വിധേയമായി പോയി, അല്ലെങ്കിൽ ഒരു പെണ്ണതിന് കീഴ്പ്പെട്ടു പോയി എന്ന് വിചാരിക്കുക. സ്ഥിരം അങ്ങനെ ചെയ്യുന്ന ആളല്ല, പക്ഷെ അത് കണ്ടു അറിഞ്ഞു എന്ന് വിചാരിക്കുക. ഇനി ഒന്നല്ല നാല് സാക്ഷിയുണ്ട്. അപ്പൊ എന്താണ്, ഇത് നാട്ടു മുഴുവൻ പറഞ്ഞു പഴക്കല്ല വേണ്ടത്. അത് പറയേണ്ടടുത്ത് പറയേണ്ടി വന്നാൽ പറയണം, അത് വേറെ വിഷയം. അത്തരം ഒരബദ്ധം സംഭവിച്ച ഒരാളെ അത് നാട് മുഴുവൻ പാടിപ്പറഞ്ഞ് നടക്കേണ്ടിയില്ല. ഒരുത്തൽ ഒരു വട്ടം കള്ളുടിച്ചു, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കളവ് നടത്തി എന്തോ ഒരു അയാളുടെ അത്യാവശ്യ ഘട്ടത്തിൽ എന്ന് വിചാരിക്കുക. അത് മറയിടുകയാണ് വേണ്ടത്. എന്നാ മൂടി വെക്കണം. അതെന്തിനാ? എന്നിട്ട് അയാളോട് ഉപദേശിക്കുക. പരസ്യപ്പെടുത്താൽ അയാൾ ആളുകൾക്കിടയിൽ ഇങ്ങനെ നല്ലവനായി ജീവിച്ചൊരുത്തൻ നിജാതിയൊക്കെ ചെയ്തോ, അപ്പൊ ഒരു മാനക്കേടാവും. പിന്നെ ആളുകളെ അഭിമുഖീകരിക്കാൻ അയാൾക്ക് കഴിയില്ല, അയാൾ മാനം കെട്ടു. അപ്പൊ ചിലപ്പോ അയാൾ വേറെന്തെങ്കിലും തെറ്റായ വഴിയിലേക്ക് പോകും, അല്ലെങ്കിൽ മാനസികമായ പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാവും. അപ്പോ അത് മറച്ചു വെക്കണം. മറച്ചു വെച്ചിട്ട് അയാൾ ഉപദേശിക്കുക, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഉപദേശിക്കുകയും അങ്ങനെ മറയിട്ടാൽ ഈ മറയിട്ടവൻ ദുനിയാവിൽ ചെയ്തിട്ടുള്ള തിന്മകളെ അള്ളാഹു മറച്ചു വെക്കുകയും നാളെ പരലോകത്ത് മഹ്ശറിൽ ആളുകൾക്കിടയിൽ അള്ളാഹു അത് വെളിപ്പെടുത്താതെ മറച്ചു വെക്കുകയും ചെയ്യും എന്നാണ് അള്ളാഹു മറയിടും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ നമ്മൾ കൊടുത്ത കാവൽ ഒരാളെ മാനം കെടുത്താതിരിക്കുന്നത് അത് പ്രത്യേകം മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞ അവസ്ഥയിലല്ല, ആദ്യം പറഞ്ഞത് തെറ്റായ സംരക്ഷണമാണ്. ഇത് വല്ലപ്പോഴും ഉണ്ടാകുന്ന വീഴ്ചകൾ മറച്ചുവെച്ച് അയാളെ തെറ്റിലേക്ക് തന്നെ പോകാതെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അത് മറച്ചുവെച്ച് അയാളെ ഉപദേശിച്ച് ശരിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിന്റെ കാവൽ അവന് ഉണ്ടായിത്തീരുമെന്നതാണ്. ഈ കൂട്ടത്തിൽ തന്നെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം. ഒരാള് അയാൾക്ക് അയാളുടെ ശരീരത്തിൽ ആളുകൾ കാണാൻ അയാൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു ഭാഗം ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു വൈകല്യം, എന്തെങ്കിലും ഒരു കൈക്കോ കാലിനോ ഒക്കെ വൈകല്യമുണ്ട്, അല്ലെങ്കിൽ മുതുകിന് നമ്മൾ പറയുന്ന കൂനൻ എന്ന് പറയുന്ന കൂന് നട്ടെല്ല് വളയുക, അപ്പൊ അയാൾ കട്ടിയുള്ള വസ്ത്രം എന്തെങ്കിലും ഇട്ട് മൂടി നടക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. എന്നാൽ അത് ആളുകളെ വിളിച്ചു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ചോ കണ്ടോ ഓൻ കൂണുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ മാനം കെടുത്തുക. അല്ലെങ്കിൽ ഒരാൾക്ക് ശരീരത്തിലെവിടെയോ പാണ്ടോ വല്ല കലയോ മുറിവോ അങ്ങനെ കണ്ടാൽ ഒരയവ് തോന്നുക, അല്ലെങ്കിൽ ചെറിയ മുഴകളോ അങ്ങനെയൊക്കെയുള്ള സൃഷ്ടിപ്പിലുള്ള ചില കാര്യങ്ങൾ, ന്യൂനതകൾ അല്ലെങ്കിൽ അയബുകൾ മനുഷ്യന്റെ ശരീരത്തിലുണ്ടാകാം. ഇത് കണ്ടാൽ ഉണ്ടെങ്കിൽ അത് ആളുകളൊക്കെ പറഞ്ഞു തന്നിട്ട് കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അത് പരസ്യപ്പെടുത്തുകയോ ചെയ്യുന്നത് ഈ പറയുന്ന മറയിടുക എന്ന് പറഞ്ഞതിനെതിരാണ്. അത് പരസ്യപ്പെടുത്തുന്ന കാര്യമില്ല, അള്ള കൊടുത്തതാണ്. അള്ളാഹുവിന് അവനുണ്ടായ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം, കൂലി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ ഇതൊരു ന്യൂനതയാക്കി ആളുകൾക്കിടയിൽ അവനെ വഷളാക്കാനുള്ള ഒരു സന്ദർഭമായി ഉപയോഗപ്പെടുത്തിയാൽ അത് അള്ളാഹുവിനടുക്കൽ നാളെ കുറ്റകരമായ കാര്യമാകുന്നു എന്നും ഇത്തരം ഹദീസുകളിലൂടെ പണ്ഡിതന്മാർ വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ യഥാർത്ഥ